ഉണ്ട്. അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് ഒരുവിധം എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പും കൂടി ചെയ്താൽ ഒരുപാട് തൈകൾ നമ്മുടെ പോട്ടിൽ ഉണ്ടാവുകയും ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് അത് വളർന്ന് നല്ല ബുഷിയായിട്ട് നമ്മുടെ പോട്ട് മാറും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ലെങ്തി ആയിട്ട് ബ്രാഞ്ചുള്ള ഒരു മണി പ്ലാന്റിന്റെ പോട്ട് എടുക്കുക. എന്നിട്ട് ഒന്നാമത്തെ സ്റ്റെപ്പിൽ നമുക്കറിയാം ഓരോ ലീഫിന്റെയും താഴെയുള്ള നോട്ട്സിൽ നിന്നാണ് റൂട്ട്സ് ഡെവലപ്പ് ആവുക. അപ്പോൾ ആ നോട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ആ പോട്ടിനകത്തുള്ള സോയിൽ ടച്ച് ആവുന്ന രീതിയിൽ നമ്മൾ അതിനൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മളെല്ലാവരും മണി പ്ലാന്റ്സിന്റെ പോട്ട് ബുഷി ആവാനായിട്ട് ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ നോട്ട്സിൽ നിന്നും പുതിയ തൈ വരാനുള്ള ചാൻസ് കുറവാണ്. മാത്രമല്ല അതിൻ്റെ യങ് ആയിട്ടുള്ള ആ ഭാഗത്ത് നിന്നുള്ള ഗ്രോത്ത് പിന്നെയും കണ്ടിന്യൂ ചെയ്യും. അതിന് കൂടെ തന്നെ ചില നോട്ട്സിൽ നിന്ന് മാത്രം പുതിയ തൈക്കൾ പോലെ വരും. പക്ഷെ അങ്ങനെ ചില നോട്ട്സിൽ നിന്ന് മാത്രം വന്നുകൊണ്ട് നമ്മുടെ പോട്ട് കംപ്ലീറ്റ് ആയിട്ട് ബുഷാവില്ല. ഒരുവിധം എല്ലാ നോട്ട്സിൽ നിന്നും പുതിയ തൈക്കൾ പോലെ വരുമ്പോൾ നല്ല കംപ്ലീറ്റ് ബുഷിയായിട്ട് നമ്മുടെ പോട്ട് മാറും. അപ്പോൾ ഇനി നമുക്ക് എല്ലാ നോട്ട്സിലുള്ള റൂട്ട്സ് കവർ ആവുന്ന രീതിയിൽ കുറച്ചും കൂടി പോട്ട് മിക്സ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മണ്ണും അതുപോലെ ചാണകപ്പൊടിയും ചകിരിച്ചോറും മിക്സ് ചെയ്തിട്ടുള്ള പോട്ട് മിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ റൂട്ട്സും ഒരുവിധം കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പോട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച എങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ ഇതിനെ കീപ്പ് ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ ആ നോട്ട്സിൽ നിന്നുള്ള റൂട്ട്സ് ഒക്കെ ഡെവലപ്പായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് നിൽക്കും. അപ്പോൾ ഞാനിവിടെ ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ 2 വീക്സ് ഒന്നും വെയിറ്റ് ചെയ്യുന്നില്ല, ഞാൻ ഇതിൽ തന്നെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ 2 വീക്സ് കഴിഞ്ഞാൽ നമ്മൾ ഓരോ നോഡിൻ്റെയോ അല്ലെങ്കിൽ 2 നോഡ് വിട്ടിട്ടോ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എല്ലാ നോട്ട്സിൽ നിന്നും പുതിയ ഗ്രോത്ത് ഉണ്ടാവുകയും നല്ല തിക്കായിട്ടുള്ള ബുഷി ലുക്ക് നമ്മളുടെ പോട്ടിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ 2 വീക്സ് വെയിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യാനുള്ള കാരണം നല്ലോണം റൂട്ട് ഡെവലപ്പായിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്ത് എല്ലാ നോട്ട്സിൽ നിന്നും പെട്ടെന്ന് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ള മാർബിൾ പോത്തോസിൻ്റെ ഒരു ബുഷി പോട്ടാണത്. ഇതിനകത്ത് തന്നെ ഞാനൊരു മഞ്ജുള പോത്തോസിൻ്റെ ഒരു ചെറിയ ഒരു നോഡും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു മിക്സഡ് ലുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒന്നാമത്തെ മെത്തേഡ് വഴി നല്ല ബുഷി ആയിട്ടുള്ള മണി പ്ലാന്റ്സിൻ്റെ പോട്ട് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടാമത്തെ മെത്തേഡ് ചെയ്യാനായിട്ട് ഞാനിവിടെ മഞ്ജുള പോത്തോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രാഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓരോ നോട്ട്സ് വെച്ച് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ നോട്ട്സ് നമുക്ക് ഒരു പോട്ടിൽ നട്ടു കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഭാഗം മണ്ണും ഒരു ഭാഗം ചാണകപ്പൊടിയും ഒരു ഭാഗം ചകിരിച്ചോറും ഞാൻ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഈ നോട്ട്സ് ഓരോന്നായിട്ട് നട്ടു കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ 7 നോട്ട്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 7 നോട്ട്സ് ഞാൻ സെയിം പോട്ടിൽ തന്നെയാണ് നടുന്നത്.
7 തൈക്കൾ നമുക്ക് കിട്ടും. അപ്പം നല്ല ബുഷിയായിട്ടുള്ള ഹാങ്ങിങ് പോട്ടായിട്ട് ഈ പോട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ചിലപ്പോഴൊക്കെ ഇതുപോലെ നോട്ട്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ എസ്പെഷ്യലി മാർബിൾ പോത്തോസിൻ്റെയും മഞ്ജുള പോത്തോസിൻ്റെയും നോട്ട്സിൽ ഫംഗൽ ഇഷ്യൂസ് വന്നിട്ട് അഴുകി പോവാറുണ്ട് ചില ടൈമിൽ. അപ്പം നമ്മൾ അത് വെള്ളം കൂടുമ്പോഴാണ് അതങ്ങനെ അഴുകി പോവാറ്. ചിലർക്ക് അല്ലാതെ മണ്ണിൽ നിന്നുള്ള ഇഷ്യൂ കൊണ്ടും ഫംഗൽ ഇഷ്യൂസ് വന്നിട്ട് അങ്ങനെ ആയി പോവാറുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ട്സായിട്ട് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം അതൊരു ഫംഗി സൈഡിൽ മുക്കിയിട്ട് നമ്മൾ നട്ട് കൊടുത്താൽ ഒരു നോഡ് പോലും നഷ്ടപ്പെട്ടു പോവാതെ എല്ലാ നോട്ട്സിൽ നിന്നും നമുക്ക് പുതിയ തൈകൾ മുളപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ മുളപ്പിച്ചെടുത്തിട്ടുള്ള എൻജോയ് പോത്തോസിൻ്റെ ഒരു പോട്ടാണിത്. അപ്പോൾ ഇതിനകത്ത് എല്ലാ നോട്ട്സും മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് വളരുമ്പോൾ നല്ല ബുഷിയായിട്ട് ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് ഇത് ഹാങ് ആയിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് മെത്തേഡ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയ പോട്ടിലൊക്കെ നമ്മൾ ഒരു ചെറിയ കട്ടിങ് വെച്ചിട്ടൊക്കെ പോത്തോസ് വളർത്തി ഇതുപോലെ ബ്രാഞ്ചായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലൊരു ബുഷി പോട്ടായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ രണ്ട് മെത്തേഡ്സും യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന പോട്ട് നല്ല ബുഷിയായിട്ട് നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് കൂടി നോക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം പോട്ടി മിക്സ് തന്നെയാണ്. നമുക്ക് ഒരുപാട് തൈകൾ ഒരു പോട്ടിൽ തന്നെ വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പോട്ടി മിക്സ് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഭാഗം മണ്ണും ഒരു ഭാഗം ചാണകപ്പൊടിയും ഒരു ഭാഗം ചകിരിച്ചോറും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ ഫെർട്ടിലൈസ് ചെയ്യണം. അപ്പോൾ നമുക്ക് മാസത്തിൽ ഒരിക്കലെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് 15 ദിവസം കൂടുമ്പോൾ, അതായത് രണ്ടാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ട് ഫെർട്ടിലൈസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം, മുകളിലായിട്ട് ചാണകപ്പൊടി വിതറി ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യുന്ന ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഉള്ളിത്തൊലി വെച്ചിട്ടുള്ളത്, അതുപോലെ പഴത്തൊലി വെച്ചിട്ടുള്ളത്, മുട്ടത്തോട് കൊണ്ടുള്ള ഫെർട്ടിലൈസർ, അപ്പോൾ ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെയ്താൽ മാത്രമാണ് നല്ല ബുഷിയായിട്ട് നല്ല കരുത്തോടു കൂടി നല്ല വേഗത്തിൽ നമ്മുടെ പ്ലാന്റ്സ് നമുക്ക് വളർന്നു കിട്ടുള്ളൂ. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പ്രൂണിങ്. നമുക്ക് വളർന്നു വരുന്ന പുതിയതായിട്ട് വരുന്ന ബ്രാഞ്ചസ് അപ്പം തന്നെ ഹാങ് ചെയ്യാൻ വിടാതെ നമ്മളതിനെ കൃത്യമായിട്ട് അതിനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് പുതിയ ഒരുപാട് ബ്രാഞ്ചസ് വരികയും അപ്പോൾ ഒന്നും കൂടി നല്ല രീതിയിൽ ബുഷിയായിട്ട് നമ്മുടെ പ്ലാന്റ് വളരുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് സൈഡ് ബ്രാഞ്ചസ് ഒക്കെ നല്ല ബുഷിയായിട്ട് തിക്കായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുക. അപ്പം മണി പ്ലാന്റ്സിൻ്റെ നല്ല ബുഷി